പ്രാർത്ഥനയോടെ ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. രണ്ട് കൊരിന്ത്യർ നാലാമത്തെ അധ്യായം അതിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വേദഭാഗങ്ങൾ നമുക്ക് ശബ്ദമുയർത്തി വായിക്കാം. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം അതിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വേദം.
അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടിനേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം.
മതി. പ്രൈസലോ. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമെയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. പ്രൈസലോ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ല. സ്തോത്രം. നമ്മുടെയൊക്കെ ആത്മീയ ജീവിതത്തിനകത്ത് നമ്മൾ അധൈര്യപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ വരുമ്പോൾ, രോഗങ്ങൾ കടന്നു വരുമ്പോൾ, പീഡനങ്ങൾ കടന്നു വരുമ്പോൾ മാനുഷികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഭയപ്പെടും. മാനുഷികമായിട്ട് നമ്മൾ അധൈര്യപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ പൗലോസ് പറയുന്നു, ഞങ്ങൾ അധൈര്യപ്പെടുന്നില്ല. സ്തോത്രം. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് പൗലോസ് അധൈര്യപ്പെടാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് പൗലോസിന് ആ ധൈര്യം ആത്മീയ ജീവിതത്തിനകത്ത് പ്രാപിക്കുവാൻ കഴിയുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് വളരെ വേഗത്തിൽ നോക്കാം. പ്രൈസ്. അത് നാലാമത്തെ അധ്യായം ഒന്നു മുതലുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കരുണ ലഭിച്ചിട്ട് ഈ ശുശ്രൂഷ ഉണ്ടാകയാൽ ഞങ്ങൾ അധൈര്യപ്പെടാതെ. പ്രൈസ്. അപ്പോ ആമേ പൗലോസ് പ്രാരംഭമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ശുശ്രൂഷ ഞങ്ങൾക്ക് എങ്ങനെയാ ലഭിച്ചത്? കരുണ ആമെ കൊണ്ടാണ് ലഭിച്ചത്. ദൈവത്തിന്റെ കരുണ. അല്ലെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആമെ ശുശ്രൂഷിക്കുവാനുള്ള പ്രാപ്തി എങ്ങനെയാ ലഭിച്ചത്? ആ പ്രാപ്തി ദൈവത്തിൽ നിന്നാണ് ലഭിച്ചത് എന്ന് പൗലോസ് വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രൈസലോ. അപ്പോൾ തന്നെ ആ ശുശ്രൂഷ എന്താണെന്ന് പൗലോസിന് വ്യക്തമായിട്ടറിയാം. ആ ശുശ്രൂഷ എന്താണ്? ചിലരെയൊക്കെ രൂപാന്തരപ്പെടുത്തുന്ന ശുശ്രൂഷ, ചിലരെയൊക്കെ ജീവിപ്പിക്കുന്ന ശുശ്രൂഷ. അതാണ് മൂന്നാമത്തെ അധ്യായത്തിൽ കാണുവാൻ കഴിയുന്നതിൻ്റെ ആറാമത്തെ വാക്യത്തില്, അവൻ ഞങ്ങളെ പുതു നിയമത്തിന്റെ ശുശ്രൂഷകന്മാർ ആകുവാൻ പ്രാപ്തരാക്കി. അക്ഷരത്തിന്റെ ശുശ്രൂഷകന്മാരല്ല, ആത്മാവിന്റെ ശുശ്രൂഷകന്മാരത്രേ. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. പ്രൈസ്. അപ്പോ ഈ ശുശ്രൂഷ ഒന്ന്, അത് ദൈവത്തിന്റെ കരുണയാലുള്ള ശുശ്രൂഷയാ, ദൈവത്തിന്റെ കൃപയാലുള്ള ശുശ്രൂഷ. അപ്പോ തന്നെ ഈ ശുശ്രൂഷയുടെ പ്രത്യേകത എന്താ? ഇത് അക്ഷരത്തിന്റെ ശുശ്രൂഷയല്ല, ഇത് ആത്മാവിന്റെ ശുശ്രൂഷയാ. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയിൽ എന്ത് സംഭവിക്കുന്നു? ചിലരെ ജീവിപ്പിക്കുവാൻ ദൈവം എന്ത് ചെയ്യുകയാ? ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനം അവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോ ആമേൻ, ആമേൻ, തൻ്റെ ശുശ്രൂഷയോടുള്ള ബന്ധത്തിങ്കലാണ് താൻ ആമേൻ പ്രതിസന്ധികൾ അനുഭവിക്കുന്നത്, കഷ്ടതകൾ അനുഭവിക്കുന്നത്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, പട്ടിണി അനുഭവിക്കുന്നത്, കപ്പൽ ഛേദം അനുഭവിക്കുന്നത്, ആമേൻ സ്നേഹിതന്മാരാൽ തിരസ്കരിക്കപ്പെടുന്നത്, പല വിധത്തിലുള്ള പ്രതിസന്ധികളും കഷ്ടതകളും തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പൗലോസ് പറയുകയാ, ഞങ്ങൾ അധൈര്യപ്പെട്ടു പോകുന്നില്ല. കാരണം എന്താണ്? ഈ ശുശ്രൂഷ ദൈവത്തിന്റെ കൃപയാൽ ഞങ്ങൾക്ക് ലഭിച്ച ശുശ്രൂഷയാ. ആമേൻ. ഈ ശുശ്രൂഷ ആത്മാവിന്റെ ശുശ്രൂഷയാ. ഈ ശുശ്രൂഷ അനേകരെ ജീവിപ്പിക്കുന്ന ശുശ്രൂഷയാണെന്ന് ആമേൻ പൗലോസ് വ്യക്തമായി തിരിച്ചറിയുക. അവിടെ കൊണ്ട് തീരുന്നില്ല. പൗലോസ് പറയുന്ന അടുത്തൊരു കാര്യമുണ്ട്. രണ്ടാമത്തെ വാക്യമാണ്, ഞങ്ങള് അധൈര്യപ്പെടാതെ ലജ്ജാകരമായ രഹസ്യങ്ങളെ ത്യജിച്ചിട്ട് ഉപയോ ഉപായം പ്രയോഗിക്കാതെയും ദൈവവചനത്തെ കൂട്ടിച്ചേർക്കാതെയും സത്യം വെളിപ്പെടുത്തുന്നതിനാൽ ദൈവസന്നിധിയിൽ സകല മനുഷ്യരുടെയും മനസാക്ഷിക്ക് ഞങ്ങളെ തന്നെ ബോധ്യമാക്കുന്നു. പ്രൈസലോ. അപ്പൊ ഈ ശുശ്രൂഷ ദൈവത്തിൽ നിന്നുള്ള ശുശ്രൂഷയാണ്. ഇത് കരുണയാൽ ലഭിച്ച ശുശ്രൂഷയായതുകൊണ്ട് പൗലോസ് പറയുന്നു, ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല? ദൈവവചനത്തിനകത്ത് കൂട്ടിച്ചേർക്കുന്നില്ല. ഹല്ലേലൂയ. വചനത്തെ വചനമായിട്ട് പ്രസംഗിച്ച് ഹല്ലേലൂയ ദൈവത്തിന്റെ ജനത്തെ ഹല്ലേലൂയ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ പരിശ്രമിക്കുന്നത് കൊണ്ട് ജനത്തിന്റെ നടുവിലും എന്ത് ഉണ്ട്? ഒരു പ്രാഗൽഭ്യമുണ്ട്. അല്ലെങ്കിൽ പൗലോസ് പറയുന്നു, തൻ്റെ ശുശ്രൂഷയാല് ഒരു മനുഷ്യനെയും ഇല്ലാതെയാക്കുവാൻ ശ്രമിച്ചിട്ടില്ല. ആമേ വചനത്തെ എന്ത് ചെയ്യുകയാ? ആ വചനമായിട്ട് അതിനകത്ത് ഒന്നും കൂട്ടാതെ അതിനകത്തൊന്നും കുറയ്ക്കാതെ അത് അതുപോലെ തന്നെ എന്ത് ചെയ്തു? പ്രസംഗിക്കുവാനിട വന്നു. പ്രൈസലോ. മൂന്നാമത്തെ കാര്യം അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അഞ്ചാമത്തെ വാക്യമാണ്, ഞങ്ങളെ തന്നെയല്ല ക്രിസ്തു യേശുവിനെ കർത്താവെന്നും ഞങ്ങളെയോ യേശു നിമിത്തം നിങ്ങളുടെ ദാസന്മാരെന്നും അത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. പ്രൈസലോ. അപ്പോൾ പൗലോസ് പറയുന്ന മൂന്നാമത്തെ കാര്യം, ഞങ്ങൾ ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഞങ്ങളെ കർത്താവെന്നല്ല പറയുന്നത്. ആരെയാ കർത്താവ് എന്ന് പറയുന്നത്? യേശുവിനെ കർത്താവ്. ഹല്ലേലൂയ. അല്ലെങ്കിൽ ഞങ്ങളുടെ ശുശ്രൂഷ ആരെ ഉയർത്തുന്ന ശുശ്രൂഷയാണ്? ക്രിസ്തുവിനെ ഉയർത്തുന്ന ശുശ്രൂഷയാണ്. ഹല്ലേലൂയ. ഒരിക്കലും ഞങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്തില്ല, ഉയർത്തിയിട്ടില്ല, ഞങ്ങൾ ക്രിസ്തുവിനെ ഉയർത്തി. പ്രൈസലോ, ഹല്ലേലൂയ. അടുത്തൊരു കാര്യം, ഇരുട്ടിൽ വെളിച്ചം പ്രകാശിക്കണമെന്ന് ദൈവമാണ് അരുളി ചെയ്തത്. അങ്ങനെയെങ്കിൽ ആ ദൈവമാണ് ഞങ്ങളുടെ അകത്തുള്ള ഇരുളിൽ വെളിച്ചം തന്നത്. ആ വെളിച്ചം ഞങ്ങൾ എന്ത് ചെയ്യുകയാ? അനേകർ ഇരുട്ടിലായിരിക്കുമ്പോൾ അവർക്ക് പകർന്നു കൊടുക്കുകയാ. പ്രൈസലോ. എന്നെ കേൾക്കുന്ന ദൈവമക്കൾ, ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ ധൈര്യത്തോടെ ഇരിക്കണമെങ്കിൽ ആമേൻ നമ്മളെ പ്രേരിപ്പിക്കേണ്ട ഘടകം എന്താണ്? ഈ ആത്മീയ ജീവിതം ദൈവത്തിന്റെ ദാനമാണ്. പ്രൈസലോ. ഇത് ദൈവത്തിന്റെ കൃപയാൽ ലഭിച്ചതാണ്, ഇത് ദൈവത്തിന്റെ കരുണയാൽ ലഭിച്ചതാണ്. പ്രൈസലോ. ആമേൻ. ഇന്ന് പകൽക്കാലം ഈ ആത്മീയ ജീവിതത്തിനകത്ത് നമുക്ക് ഉറപ്പോടെ പറയുവാൻ കഴിയണം, ദൈവവചനത്തിന്റെ പാന്താവിലാണ് ഞാൻ ചലിക്കുന്നത്. ആ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറുവാൻ എനിക്കിട വന്നിട്ടില്ല. ഹല്ലേലൂയ. അത് മാത്രമല്ല, ഹല്ലേലൂയ, ഈ ആത്മീയ ജീവിതത്തിനകത്ത് ഒരിക്കൽ പോലും ഞാൻ സ്വയത്തിൽ ഉയരുവാൻ ശ്രമിച്ചിട്ടില്ല, മഹത്വമെടുക്കുവാൻ ശ്രമിച്ചിട്ടില്ല. ആമേൻ, മഹത്വം ഞാൻ എൻ്റെ കർത്താവിന് കൈമാറുകയാ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ ഒരു തിരിച്ചറിവ് വചനത്തിന്റെ അടിസ്ഥാനത്തിങ്കൽ പ്രാപിച്ച ദൈവമക്കളെ, ഏതൊരു സാഹചര്യത്തിലും ധൈര്യത്തോടെ ഉറച്ചു നിൽക്കുക, അത് നമ്മളെ ശക്തീകരിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഓർമ്മപ്പെടുത്തുകയാ. എത്ര പേർക്ക് പറയുന്നതിന്റെ ആശയം മനസ്സിലാകുന്നു? ഈ ശുശ്രൂഷ അല്ലെങ്കിൽ ഈ ആത്മീയ ജീവിതം ഇത് കൃപയാലുള്ളത്. ഹല്ലേലൂയ. ഇതിന്റെ പിന്നിൽ ഒരു വിലയുണ്ട്. പ്രൈസലോ. എൻ്റെ കർത്താവ് കാൽവറിയിൽ ഒഴുക്കി തന്ന രക്തമാണ് അതിന്റെ വില. പ്രൈസലോ. എന്നെ വിലക്ക് മേടിച്ച് ഈ ആത്മീയ ഗോളത്തിലാക്കി വെച്ചിരിക്കുമ്പോ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഹൃദ്യമായിട്ട് നമ്മളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ആ വചനത്തിനോട് കൂട്ടുചേർക്കാതെ, വചനത്തിൽ നിന്നൊന്നും കുറയ്ക്കാതെ ദൈവം എന്നോട് എന്തോ അരുളി ചെയ്തത് അത് അതുപോലെ തന്നെ ഹൃദയത്തിനകത്ത് സ്വീകരിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അവൻ ആര് ദൈവത്തിന്റെ സന്നിധി സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. അബ്ബാ, മഹത്വമെല്ലാം എൻ്റെ കർത്താവിന് എന്ന് പറയത്തക്ക നിലകളിൽ നമ്മൾ സങ്കീർത്തനത്തിൽ കേട്ടതുപോലെ ആ താഴ്മ ധരിച്ചുകൊണ്ട്, ഹല്ലേലൂയ, ആമേ, സ്വർഗത്തിന്റെ മഹിമ വിട്ട് താണ ലോകത്തിലേക്ക് എൻ്റെ കർത്താവ് ഇറങ്ങി വന്നിട്ട്, ഹല്ലേലൂയ, ആമേ, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്ത് അല്ലെങ്കിൽ പിതാവിന്റെ ഇഷ്ടം ചെയ്ത് പിതാവിന് മഹത്വം കൊടുത്തതുപോലെ ഇന്ന് പകൽക്കാലം ആത്മീയ ജീവിതത്തിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ദൈവ പൈതലേ, നിന്നെ തകർന്നു പോകുക, നിന്നെ ആമേൻ ഹല്ലേലൂയ തള്ളപ്പെട്ടു പോകുക എന്റെ ദൈവം അനുവദിക്കത്തില്ലെന്നുള്ള ഉറപ്പാണ് ഇന്ന് പകൽക്കാലം നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ധൈര്യമെന്ന് ഹല്ലേലൂയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാ. പ്രൈസലോ, ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ധൈര്യം എന്താ? പ്രൈസലോ, ഹല്ലേലൂയ.
ആമേൻ, എൻ്റെ കൂടെ ആമേൻ പത്ത് നൂറ് പേരുണ്ടെന്നല്ല ഉള്ളതല്ല നമ്മുടെ ധൈര്യം. പ്രൈസലോ. എൻ്റെ വീട്ടുകാരെല്ലാം എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതല്ല ധൈര്യം. പ്രൈസലോ. എനിക്ക് ഇന്ന കാര്യങ്ങൾ ലോകത്തിലുണ്ടെന്നുള്ളതല്ല ധൈര്യം. പ്രൈസലോ. ആമേൻ. ദൈവസന്നിധിയിലെ ധൈര്യം ഞാൻ വചനപ്രകാരം വിശ്വസ്തയോടെ ദൈവസന്നിധി നിൽക്കുന്നു എന്നുള്ളതാ. പ്രൈസലോ. ആമേൻ. എത്ര പേർക്ക് ഞാൻ പറയുന്ന ആശയം മനസ്സിലാകുന്നു? ഇന്ന് പകൽക്കാലം നമ്മുടെ ധൈര്യം എന്താണ്? കൃപയാൽ ലഭിച്ചിരിക്കുന്ന ആത്മീയ ജീവിതത്തിനകത്ത് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ജീവിക്കുന്നു. ഹല്ലേലൂയ. വിശുദ്ധിക്ക് വേണ്ടി, വേർപാടിന് വേണ്ടി ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. ഞങ്ങളുടെ ജീവിതത്തിലൂടെ കർത്താവിന് മഹത്വം കൊടുക്കുന്നു. ഹല്ലേലൂയ. ഇതാണ് ഏറ്റവും വലിയ ധൈര്യമെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാ. പ്രൈസലോ. അടുത്തതായിട്ട് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഭാഗമാണ്. ഈ മൺപാത്രത്തിൽ എന്താ പകർന്നിരിക്കുന്നത്? ദൈവശക്തി. ഹല്ലേലൂയ. കഷ്ടതകള്, ആമേൻ, ഉപദ്രവങ്ങള്, വീണുപോകുന്ന സാഹചര്യങ്ങളൊക്കെ കടന്നു വരുമ്പോ പൗലോസിനൊരു തിരിച്ചറിവുണ്ട്. കഷ്ടതയുടെ നടുവിൽ ഞങ്ങൾ ഇടുങ്ങിപ്പോകത്തില്ല, ഉപദ്രവങ്ങളുടെ നടുവിൽ ഉപേക്ഷിക്കപ്പെട്ടു പോകത്തില്ല, വീണ് കടന്ന തളർന്നു പോകത്തില്ല. ഹല്ലേലൂയ. കാരണം എന്താ? ഞങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തി. ഹല്ലേലൂയ. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച പുനരുത്ഥാനത്തിന്റെ ശക്തിയാണ്. ഇത് തിരിച്ചറിയുന്ന ദൈവത്തിന്റെ മക്കള് ഏത് കഷ്ടതയുടെ നടുവിലോ ഏത് പ്രതിസന്ധിയുടെ നടുവിലോ അവ ഭയപ്പെട്ടു പോകാതെ ധൈര്യത്തോടെ നിൽക്കുവാൻ അവരെ ദൈവം ശക്തീകരിക്കുന്ന ഘടകമാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ഓർമ്മപ്പെടുത്തുകയാ. പ്രൈസലോ. ഹല്ലേലൂയ. വചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതം. പ്രൈസലോ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ദൈവമക്കളെ, വചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതം. പ്രൈസലോ. രണ്ട്, നമ്മളിൽ വ്യാപരിക്കുന്ന ദൈവശക്തി. സ്തോത്രം. ഹല്ലേലൂയ. നമ്മളിൽ വ്യാപരിക്കുന്ന ദൈവശക്തി, അതാണ് നമ്മളെ ധൈര്യപ്പെടുത്തേണ്ടത്. പ്രൈസലോ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ആമേൻ. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ആമേൻ പറയും, എനിക്ക് നടന്നു വേണമെങ്കിൽ കോട്ടയം വരെ പോകാം. പ്രൈസലോ. അല്ലെങ്കിൽ ഓടിപ്പോകാം. ഇതെൻ്റെ ശരീരത്തിന്റെ ബലത്തെ ഞാൻ പറയുന്നത്. പ്രൈസലോ. എന്നാൽ ഈ ബലം ക്ഷയിക്കും. ഹല്ലേലൂയ. ഈ ബലത്തിന് കുറവ് വരും. പ്രൈസലോ. എന്നാൽ അകത്ത് ദൈവശക്തിയുള്ള ദൈവത്തിന്റെ പൈതലിന് ഏത് സാഹചര്യത്തിലും അവൻ ഉറപ്പോടെ പറയുവാൻ കഴിയും, ഞങ്ങൾ അധൈര്യപ്പെട്ടു പോകത്തില്ല. ഞങ്ങളുടെ പുറമേ ഉള്ള മനുഷ്യൻ ക്ഷയിച്ചാലും അകമേ ഉള്ള മനുഷ്യന് നാൾക്കുനാൾ ബലം പ്രാപിക്കുന്നു, ശക്തി പ്രാപിക്കുന്നു. അത് തിരിച്ചറിയുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രൈസലോ. ഹല്ലേലൂയ. നമുക്കറിയാം, പ്രായം കൂടുമ്പോൾ, ശരീരത്തിന്റെ ബലം കുറയുമ്പോൾ, ആരോഗ്യം കുറയുമ്പോഴൊക്കെ ആമേൻ നമുക്ക് അധൈര്യമുണ്ടാക്കാം. പ്രൈസലോ. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം പറയുവാൻ ആഗ്രഹിക്കുന്നത് നമ്മളിൽ അധിവസിക്കുന്ന ദൈവശക്തി എന്താണ്? ഹല്ലേലൂയ. അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുവോ? ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ആ ദൈവശക്തി കഷ്ടതയുടെ നടുവിലോ ഉപദ്രവങ്ങളുടെ നടുവിലോ പ്രൈസലോ വീണ് കിടക്കുന്ന സാഹചര്യങ്ങളിലോ മതിയായവനാണ്, മതിയായതാണ് എന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം ഓർമ്മപ്പെടുത്തുകയാ. ധൈര്യത്തോടെ ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തോ ധൈര്യത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തുക നമ്മളിൽ വ്യാപരിക്കുന്ന ദൈവശക്തിയാൽ നമുക്ക് കഴിയണം. പ്രൈസലോ, ഹല്ലേലൂയ. ഒന്ന്, വചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതം. പ്രൈസലോ. എൻ്റെ ദൈവം എന്നെ കൃപയാൽ വിളിച്ചു. ഞാൻ ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നു. ആമേൻ. ഞാൻ മഹത്വം ദൈവത്തിനാ കൊടുക്കുന്നത്, ഞാൻ ആരാധന ദൈവത്തിനാ കൊടുക്കുന്നത്. സ്തോത്രം. ഇത് തരുന്നൊരു ധൈര്യമുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. കർത്താവിനെ ഉയർത്താൻ നമുക്ക് കഴിയുന്നെങ്കിൽ അവൻ നമ്മളെ താഴ്ത്തൂന്നല്ല. പ്രൈസലോ, അവൻ നമ്മളെ ഉയർത്തും. പ്രൈസലോ. ദൈവത്തിന്റെ സന്നിധി താഴാൻ നമ്മൾ സമർപ്പിക്കുന്നുവെങ്കിൽ മഹത്വത്തിലേക്ക് അവൻ നമ്മളെ ഉയർത്തുവാൻ ഇടവരും. പ്രൈസലോ. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആമേൻ, നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന ദൈവശക്തി നമുക്കൊരു ധൈര്യം ഇന്ന് പകൽക്കാലം നൽകി തരട്ടെ. പ്രൈസലോ. അടുത്ത കാര്യം വളരെ പ്രാധാന്യതയുള്ളതാണ്. പ്രൈസലോ. മൂന്നാമത്തെ കാര്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ആമേൻ. അവിടെ ആമേൻ വചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഞാൻ വിശ്വസിച്ചു. പതിമൂന്നാമത്തെ വാക്യമാണ്. ഞാൻ വിശ്വസിച്ചു, അതുകൊണ്ട് ഞാൻ സംസാരിച്ചു എന്ന് എഴുതിയിരിക്കുന്നത് പോലെ വിശ്വാസത്തിൻ്റെ അതേ ആത്മാവ് ഞങ്ങൾക്കുള്ളതിനാൽ ഞങ്ങളും വിശ്വസിക്കുന്നു, അതുകൊണ്ട് സംസാരിക്കുന്നു. പ്രൈസലോ. അപ്പൊ പൗലോസിന്റെ ധൈര്യത്തിന്റെ കാരണം എന്താ? പൗലോസിന് ദൈവസന്നിധിയിലുള്ള വിശ്വാസ, ഹല്ലേലൂയ, ദൈവത്തിലുള്ള വിശ്വാസം. നാല് കാര്യങ്ങൾ അവിടെയുണ്ട്. വളരെ വേഗത്തിൽ അതൊന്ന് വായിച്ചു വിടാം. പ്രൈസലോ. പതിനാലാമത്തെ വാക്യം, കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവൻ ഞങ്ങളെയും യേശുവിനോട് കൂടെ ഉയർപ്പിച്ച് നിങ്ങളോട് കൂടെ തിരുസന്നിധിയിൽ നിർത്തും എന്ന് ഞങ്ങൾ അറിയുന്നു. പ്രൈസലോ. അപ്പോ അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിക്ടറി എന്താ? പ്രൈസലോ. അതിനെക്കുറിച്ചുള്ള വിശ്വാസം ആർക്കുണ്ടായിരുന്നു? പൗലോസിനുണ്ടായിരുന്നു. എന്താണ് ആ വിജയം എന്ന് പറയുന്ന? കർത്താവായ യേശുവിനെ ഉയർപ്പിച്ചവന് ഞങ്ങളെയും യേശുവിനോട് കൂടെ ഉയർപ്പിച്ച് നിങ്ങളോട് കൂടെ തിരുസന്നിധിയിൽ നിർത്തും. പ്രൈസലോ, ഹല്ലേലൂയ. എന്താ വിശ്വാസം? അവൻ നമ്മെ ഉയർപ്പിച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ നിർത്തുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. പ്രൈസലോ. ഈ വിശ്വാസമുള്ള ദൈവത്തിന്റെ പൈതല് സാഹചര്യങ്ങളുടെ നടുവിൽ അധൈര്യപ്പെട്ടു പോകുമോ? പ്രൈസലോ. ഞാൻ പറഞ്ഞതിന്റെ ആശയം മനസ്സിലായോ ദൈവമക്കളെ? ഇന്ന് പകൽക്കാലം ക്രിസ്തുവിനെ ഉയർപ്പിച്ച ദൈവത്തിന്റെ സാന്നിധ്യം, ആ സാന്നിധ്യം നമ്മളിൽ അധിവസിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനോട് കൂടെ നമ്മളെയും ഉയർപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ സന്നിധി നിർത്തുമെന്നുള്ളത് ദൈവത്തിന്റെ വചനം നമുക്ക് തരുന്ന ഉറപ്പാണ്. ഈ വിശ്വാസം, ഈ പ്രത്യാശ നമ്മുടെ അകത്തളങ്ങളിൽ ഇന്ന് പകൽക്കാലം വ്യാപരിക്കുന്നുവെങ്കിൽ ധൈര്യത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ മഹത്വം കൊടുക്കുക നമ്മൾ തയ്യാറാകണം. പ്രൈസലോ, ഹല്ലേലൂയ.
ആത്യന്തികമായിട്ടുള്ള റിസൾട്ട് എന്താ? പ്രൈസലോ. ഇന്ന് എനിക്ക് രോഗം മാറിയോ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇന്ന മറുപടി കിട്ടിയോ എന്ന് ഒന്നുമുള്ളതല്ല ആത്മീയ ജീവിതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള റിസൾട്ട്. ആത്യന്തികമായ റിസൾട്ട് എന്താണ്? ആമേ പ്രൈസലോ, കാഹളം ധ്വനിച്ചാൽ, ഹല്ലേലൂയ, ആമേ മരിച്ച് ക്രിസ്തുവിൽ മരിച്ച ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ ആമേൻ ആദ്യം എന്ത് ചെയ്യും? ഞാൻ ആ മരണത്തെ അതിജീവിച്ച് എഴുന്നേൽക്കുവാൻ ഇടവരും. പ്രൈസലോ. പിന്നെ ജീവിച്ച് ഇരിക്കുന്ന ദൈവമക്കളെ രൂപാന്തരപ്പെട്ടിട്ട് ഹല്ലേലൂയ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. പ്രൈസലോ. ആമേൻ. ആ ദൈവ സാന്നിധ്യത്തിന്റെ നടുവിലേക്ക് നമുക്ക് കടന്നു ചെല്ലുവാൻ കഴിയുമെന്നുള്ള ഈ ഉറപ്പാണ് നമ്മളെ ഇന്ന് പകൽക്കാലം ധൈര്യത്തോടെ ഹല്ലേലൂയ ദൈവത്തെ ആരാധിക്കാൻ പ്രേരിപ്പിക്കേണ്ടത്. പ്രൈസലോ. ഹല്ലേലൂയ. എത്ര പേർക്ക് ഞാൻ പറയുന്നതിന്റെ ആശയം മനസ്സിലായി? ഹല്ലേലൂയ. ഇയ്യോബിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. പ്രൈസലോ. ഇയ്യോബ് ഈ പുതിയ നിയമ വിശ്വാസി ആയിരുന്നെങ്കിൽ ആമേൻ ആ ശരീരം മുഴുവൻ ജീർണിച്ചു. പ്രൈസലോ. ആമേൻ. ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു, ശരീരത്തിന്റെ ബലം നഷ്ടപ്പെട്ടു, ആരോഗ്യം നഷ്ടപ്പെട്ടു. ഈ ചാരത്തിനകത്ത് കിടന്ന് ഹല്ലേലൂയ അങ്ങനെ ഓട്ടുകഷ്ണം കൊണ്ട് ആ ആമേൻ വ്രണങ്ങളെ ആമേൻ ഹല്ലേലൂയ ഇളക്കി ആമേൻ പ്രൈസലോ അങ്ങനെ അങ്ങ് മരിച്ചു പോയെന്ന് വിചാരിക്കുക. പ്രൈസലോ. ആമേൻ. കാഹളം ധ്വനിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ആമേൻ ആ ജീർണിച്ച ശരീരമാണ് ഉയർക്കുന്നതല്ല. ആമേൻ ദൈവത്തിന്റെ വചനം പറയുന്നു തേജസ്സിന്റെ ശരീരം ഉയർക്കുവാൻ ഇടവരും. പ്രൈസലോ. ഇന്ന് പകൽക്കാലം ധൈര്യം എന്താണ്? എനിക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടു പോയാലോ, ആമേൻ ഹല്ലേലൂയ, കഷ്ടതകൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലോ, പീഡനങ്ങൾ എനിക്കെതിരെ ആമേൻ എഴുന്നേറ്റ് നിന്നാലും ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ, ഒരു പക്ഷേ ആ കഷ്ടതയുടെ നടുവിൽ ലോകത്തിൽ അവസാനിക്കേണ്ട സാഹചര്യം വന്നാലോ, ഇല്ല ആമേൻ ഞങ്ങളുടെ നിരാശപ്പെട്ടു പോകത്തില്ല. ഞങ്ങളുടെ പ്രത്യാശ എന്താ? അതിനപ്പുറത്തൊരു തേജസ്സിന്റെ ശരീരം തരുക, ആമേൻ വിടുതലുള്ള ശരീരം തരുക, സൗഖ്യമുള്ള ശരീരം തരുക, സന്തോഷത്തിന്റെ അനുഭവം തരുക. എന്റെ ദൈവം വിശ്വസ്തനാണെന്നുള്ള ആ തിരിച്ചറിവ് ഇന്ന് പകൽക്കാലം നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കട്ടെ. പ്രൈസലോ. ഹല്ലേലൂയ. ആമേൻ. ക്രിസ്തുവിനോട് കൂടെ ആമേൻ ഞങ്ങളെ ആമേൻ ഉയർപ്പിക്കുമെന്നുള്ള വിശ്വാസം. ഹല്ലേലൂയ. അതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള വിക്ടറി എന്ന് പറയുന്നത്. പ്രൈസലോ. പതിനഞ്ചാമത്തെ വാക്യം, കൃപ പലരിലും പെരുകി ദൈവത്തിന്റെ മഹിമയ്ക്കായി സ്തോത്രം വർദ്ധിപ്പിക്കേണ്ടതിന് സകലവും നിങ്ങൾ നിമിത്തമല്ലോ ആകുന്നത്. നിങ്ങൾ നിമിത്തം, സുവിശേഷ നിമിത്തം ഞങ്ങൾ കഷ്ടതകൾ സഹിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണ്? ദൈവത്തിന് മഹത്വമുണ്ടാകുന്നു. പ്രൈസലോ. അപ്പൊ വിശ്വാസം എന്താണ്? ഹല്ലേലൂയ. ഒന്ന്, ഞങ്ങളെ കർത്താവിനോട് കൂടെ ഹല്ലേലൂയ ആമേൻ അവിടെ നിർത്തുക എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. രണ്ട്, ഹല്ലേലൂയ ആമേൻ ഇവിടെ പറയുന്നു പ്രൈസലോ, ഞങ്ങൾ സുവിശേഷ നിമിത്തം കഷ്ടത സഹിക്കുമ്പോ ആമേ പ്രൈസ് നിങ്ങൾ നിമിത്തം കഷ്ടത സഹിക്കുമ്പോ ആമേ പ്രൈസ് അവിടെ വചനം വളരെ വ്യക്തമായിട്ട് പറയുക, അത് ആമേ ദൈവത്തിന്റെ മഹിമയ്ക്കായി സ്തോത്രം വർദ്ധിപ്പിക്കേണ്ടതിന് സകലതും നിങ്ങൾ നിമിത്തമല്ലോ ആകുന്നത്. പ്രൈസലോ. അപ്പൊ ഈ കഷ്ടതകളുടെ നടുവില് സ്തോത്രം വർദ്ധിക്കുകയാ. ഹല്ലേലൂയ. ഈ കഷ്ടതകളുടെ നടുവില് ദൈവത്തിന് മഹത്വം ഉണ്ടാകുകയാ. ഒരു ഭക്തന്റെ വിശ്വാസം എന്താ? ഞാൻ കഷ്ടതയിലൂടെ പോകുമ്പോ, പിറുപിറുക്കാതെ പോകുമ്പോ, ഹല്ലേലൂയ, ആമേൻ, ആ കഷ്ടതകൾ കർത്താവിന്റെ നാമത്തിന് വേണ്ടി സഹിക്കാൻ തയ്യാറാകുമ്പോ അവിടെ ലഭിക്കുന്ന മഹത്വം ആർക്കാണ്? നമ്മുടെ കർത്താവിനാണ്. ഹല്ലേലൂയ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ഒരുപക്ഷെ പലവിധ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്, രോഗങ്ങളുണ്ട്, ഒറ്റപ്പെടലുകളുണ്ട്, ക്ഷീണങ്ങളുണ്ട്. ഇതിന്റെ നടുവിൽ പിറുപിറുക്കാതെ ദൈവമേ ഈ കഷ്ടതകൾ നിന്റെ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി ഞാൻ സഹിക്കുവാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് ഇന്ന് പകൽക്കാലം ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ നാം പറയാതെ തന്നെ മഹത്വം എൻ്റെ കർത്താവിന് വെളിപ്പെടുവാൻ ഇടവരുമെന്ന് ദൈവത്തിന്റെ വചന ഹൃദയമായിട്ട് നമ്മുടെ ഹൃദയങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാ. നമ്മുടെ വിശ്വാസം എന്താണ്? നമ്മുടെ ജീവിതത്തിലൂടെ മഹത്വം കർത്താവിന് ലഭിക്കുന്നു. പ്രൈസലോ. അതായിരിക്കണം നമ്മുടെ വിശ്വാസം. അടുത്തത് പതിനാറാമത്തെ വാക്യം, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമെയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായ തേജസ്സിന് നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം. പ്രൈസലോ. നമ്മൾ പറയുന്നത് കഷ്ടത എനിക്കെതിരെ കടന്നു വന്നെന്നാ പറയുന്നത്. പ്രൈസലോ. ആമേൻ. ദൈവമക്കളൊന്ന് ശ്രദ്ധിച്ചേ, കഷ്ടത എനിക്കെതിരെ കടന്നു വന്നു. പ്രൈസലോ. ആമേൻ. അവരെനിക്കെതിരെ കഷ്ടത ചെയ്തു, അല്ലെങ്കിൽ കഷ്ടത എൻ്റെ ജീവിതത്തിനെതിരെ കടന്നു വന്നു. എന്നാൽ ഇവിടെ വചനം എന്താ പറയുന്നത്? നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ലഭിക്കുവാൻ ഇടവരുന്നു. പ്രൈസലോ. കഷ്ടത എനിക്കെതിരെ വന്നതല്ല, കഷ്ടത എനിക്കായിട്ട് വന്നതാ. പ്രൈസലോ. എന്തിനു വേണ്ടിയാ? ഈ കഷ്ടതയിൽ തേജസ്സിന്റെ അനുഭവത്തിലേക്ക് എന്നെ ഒരുക്കുവാൻ വേണ്ടി. പ്രൈസലോ. എത്ര പേർക്ക് ഞാൻ പറഞ്ഞതിന്റെ ആശയം മനസ്സിലായി? ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ നമ്മൾ നിരാശപ്പെടുന്നതിന്റെ കാരണം എന്താ? എൻ്റെ ജീവിതത്തിൽ ഇന്ന കഷ്ടത വന്നു എന്ന് പറഞ്ഞല്ലേ? പ്രൈസലോ. നമ്മൾ നിരാശപ്പെടുന്നതിന്റെ കാരണം എന്താ? എൻ്റെ ജീവിതത്തിൽ ഇന്ന പ്രതിസന്ധി വന്നു എന്ന് പറഞ്ഞല്ലേ? പ്രൈസലോ. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാ, അത് നമുക്കെതിരെ കടന്നു വന്നതല്ല, അത് നമുക്കായിട്ട് തന്നെ വന്നതാ. പ്രൈസലോ. എന്തിനു വേണ്ടി? ഈ കഷ്ടതയുടെ നടുവിലാണ് ദൈവം നമ്മളെ ശുദ്ധീകരിക്കുന്നത്. ഹല്ലേലൂയ. ഈ കഷ്ടതയുടെ നടുവിലാണ് നിത്യതയുടെ തേജസ്സിലേക്ക് നമ്മളെ ഒരുക്കുന്നത്. അത് തിരിച്ചറിയുന്നവരെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാ, എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാ. പ്രൈസലോ. നാലാമത്തെ ഒരു കാര്യം കൂടെ പറയട്ടെ. പ്രൈസലോ. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. പ്രൈസലോ. അപ്പൊ പൗലോസിന്റെ ധൈര്യപ്പെടുത്തുന്ന വിശ്വാസം എന്നാണെന്നറിയാമോ? പൗലോസ് കാണുന്നത് നിത്യമെന്നാണോ പറഞ്ഞത്? അല്ല. പ്രൈസലോ. കാണാത്തതാ നിത്യം. പ്രൈസലോ. കാണാത്തതാ റിയൽ. പ്രൈസലോ. ഹല്ലേലൂയ. കാണുന്നതൊക്കെ ശാശ്വതമല്ല ദൈവമക്കളെ. ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും അധൈര്യപ്പെട്ടു പോകുന്നത് എന്താ? ഈ കാണുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ചിന്തിച്ചിട്ടല്ലേ. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, കാണാത്തതൊന്നാണ് നിലനിൽക്കുന്നത്, നിത്യമായിട്ടുള്ളത്. ഇത് ഹൃദയത്തിനകത്ത് വിശ്വസിക്കുന്ന ദൈവമക്കള് ഒരിക്കലും നിരാശപ്പെട്ടു പോകത്തില്ല, ഒരിക്കലും അധൈര്യപ്പെട്ടു പോകത്തില്ല. അവര് ധൈര്യത്തോടെ ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടവരും. എല്ലാ അധരങ്ങളും തുറന്ന് ഒരു നിമിഷം അവൻ ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ആമേ കാണാത്തതിന് വേണ്ടിയല്ല, ആമാ റിഗതരക ജാരസ്യാദന, കാണുന്നതിന് വേണ്ടിയല്ല, കാണാത്തതിന് വേണ്ടി ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ ആര് കാത്തിരിക്കുന്നു? അവരുടെ ജീവിതത്തിനകത്ത് ഒരു വലിയ ധൈര്യമുണ്ട്. കാണാത്തതാണ് നിത്യം. ഹല്ലേലൂയ. കാണുന്നതല്ല, കാണാത്തതാണ് നിത്യം. പ്രൈസലോ. ആ നിത്യതയ്ക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം ഒരുക്കത്തോടെ കാത്തിരിക്കുന്ന ദൈവ പൈതലേ, ധൈര്യത്തോടെ ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലും ധൈര്യത്തോടെ വിശ്വാസത്തോടെ നമുക്ക് വിളിച്ചു പറയുവാൻ കഴിയും. ഹല്ലേലൂയ. റീഖാബാന ശംദല രാജസിയാദന. ഹല്ലേലൂയ. ആമാ റബ ശംദല ബല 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 ബ ശൗള ബല ഗദല ജാരസിയാദന അത്തുന റബദല ഗബ റബം ധരഗജാര ശൗള ബല ഗദല ജാരസ്. Lord Jesus, Lord Jesus, Lord Jesus, hallelujah, hallelujah. Ribana shabdaba rabam daraga jarasiyadana, hallelujah, hallelujah. Rikavana shabdaba rabam daraga jarasiyadana. യേശു കർത്താവിന്റെ നാമത്തിങ്കൽ, യേശു കർത്താവിന്റെ നാമത്തിങ്കൽ, യേശു കർത്താവിന്റെ ദൈവ മക്കൾക്കൊരു ധൈര്യമുണ്ട്. ആ ധൈര്യം എത്ര വർഷം ഈ ആത്മീയ ഗോളത്തിലായി എന്നുള്ളതല്ല. സ്തോത്രം. ആ ധൈര്യം എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്നുള്ളതല്ല. സ്തോത്രം. ആ ധൈര്യം കൃപയാൽ എന്നെ വിളിച്ച ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ വിശ്വസ്തതയോടെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവിന് മഹത്വം കൊടുത്തൊരു ജീവിതം ഞാൻ നയിച്ചു എന്നുള്ളതാ. എൻ്റെ ജീവിതത്തിൽ ബലഹീനത വന്നു, രോഗം വന്നു, കഷ്ടത വന്നു.
തകർന്നു പോകാവുന്ന സാഹചര്യം വന്നു. എന്നാൽ അകത്തൊരു ദൈവശക്തി ഉണ്ടെന്നുള്ള തിരിച്ചറിവാണ് എന്നെയും നിങ്ങളെയും ധൈര്യപ്പെടുത്തിയത്. Praise the Lord. ആമേൻ. ലോകത്തിലുള്ള വിശ്വാസമല്ല നമ്മളെ ധൈര്യപ്പെടുത്തിയത്, നമ്മുടെ ക്രിസ്തുവിലുള്ള വിശ്വാസം. ഹല്ലേലൂയ. എന്താ വിശ്വാസം? നമ്മുടെ കർത്താവിനോട് കൂടെ നമ്മളെ ഉയർപ്പിച്ച് നിർത്തുമെന്നുള്ള വിശ്വാസം. ഹല്ലേലൂയ. റീബാന ശൗഡബനഗദര ഝാലസ്യാദന. ഹല്ലേലൂയ. എന്താ വിശ്വാസം? ഹല്ലേലൂയ. ഞാൻ കഷ്ടതയിലൂടെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി കടന്നു പോകുമ്പോ, ഹല്ലേലൂയ, ആമേൻ, മറുവശത്ത് എൻ്റെ കർത്താവിന് മഹത്വം ലഭിക്കുന്നു. പ്രൈസലോ. എന്താ വിശ്വാസം? കഷ്ടത എനിക്കെതിരെ എന്നെ തകർക്കുവാൻ വേണ്ടിയല്ല, ഈ കഷ്ടത എന്നെ ഒരുക്കുവാൻ വേണ്ടിയാ. പ്രൈസലോ. ആ തേജസ്സിന്റെ അനുഭവത്തിലേക്ക് എന്നെ ഒരുക്കുവാൻ വേണ്ടിയാ. പ്രൈസലോ. അതുമാത്രമല്ല, കാണാത്തതാണ് നിത്യം. പ്രൈസലോ. കാണാത്തത് ഇനി വരുവാനുള്ളതാ. പ്രൈസലോ. അത് നമുക്ക് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന നിത്യതയാണ്. ഹല്ലേലൂയ. അതിൽ പ്രത്യാശിക്കുന്ന ദൈവമക്കളെ, ധൈര്യത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ മഹത്വം കൊടുക്കുവാൻ നമ്മളെ തന്നെ സമർപ്പിക്കാം.